Donald Trump U S പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ അമേരിക്കൻ ആശുപത്രികളിലേക്കോടി ഇന്ത്യൻ പൗരന്മാർ. ഗർഭിണികളായ ഇന്ത്യക്കാരാണ് പ്രസവം നേരത്തെയാക്കാൻ ആശുപത്രിയിലേക്ക് ഓടിയെത്തുന്നത്. നിരവധി പേർ പ്രസവം നേരത്തെയാക്കാൻ ആശുപത്രികളിൽ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. യു എസ് ഭരണഘടനയിലെ പതിനാലാം ഭേദഗതി അനുസരിച്ച് അവിടെ ജനിക്കുന്ന ആർക്കും യു എസ് പൗരത്വത്തിന് അവകാശമുണ്ട്. എന്നാൽ ജന്മാവകാശ പൗരത്വ വ്യവസ്ഥയ്ക്ക് ഉപാധികൾ ഏർപ്പെടുത്തിയുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിൽ ആശങ്കയേറിയതോടെയാണ് ഇന്ത്യക്കാരടക്കമുള്ള മറ്റ് രാജ്യക്കാരുടെ നീക്കം. ട്രംപിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഡെലിവറി പെട്ടെന്നാക്കാൻ പലരും അപേക്ഷ നൽകി കാത്തിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എട്ട് അല്ലെങ്കിൽ ഒമ്പത് മാസം ഗർഭിണികളായ സ്ത്രീകളിൽ മിക്കവരും ക്ലിനിക്കിലെത്തുന്നത് ഫെബ്രുവരി ഇരുപതിന് മുമ്പ് പ്രസവം നടത്തണമെന്നാവശ്യപ്പെട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഭേദഗതി പ്രകാരം ഫെബ്രുവരി ഇരുപത് മുതൽ അമേരിക്കയിൽ സ്ഥിര താമസക്കാരല്ലാത്തവർക്ക് ജനിച്ച കുഞ്ഞുങ്ങൾക്ക് സ്വയമേവ പൗരത്വത്തിന് അർഹതയുണ്ടായിരിക്കില്ല. ഇതാണ് പ്രസവം നേരത്തെയാക്കാൻ മറ്റു രാജ്യക്കാരെ പ്രേരിപ്പിച്ചത്. എന്നാൽ മാസം തികയാതെ പ്രസവിക്കാനുള്ള നീക്കം അമ്മയ്ക്കും കുഞ്ഞിനും അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ട്രംപിന്റെ ഉത്തരവ് നിയമവിരുദ്ധമായി കുടിയേറിയവരെ മാത്രമല്ല, താൽക്കാലിക വിസയിൽ യു എസിലുള്ളവരെയും ഗ്രീൻ കാർഡിന് കാത്തിരിക്കുന്നവരെയും ബാധിക്കും. താൽക്കാലിക തൊഴിൽ വിസയായ H one B L one, ആശ്രിത വിസയായ എച്ച് ഫോർ, പഠന വിസ എച്ച് വൺ, ഇന്റേൺഷിപ്പ്, അധ്യാപന പരിശീലന സന്ദർശക വിസ ജെ വൺ, ഹ്രസ്വകാല ബിസിനസ് അല്ലെങ്കിൽ tourist visa B one B two തുടങ്ങിയവ ഉപയോഗിച്ച് യു എസിൽ കഴിയുന്നവർക്കും ഉത്തരവ് തിരിച്ചടിയാകും.